Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണല്ലോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുറ്റത്തൊക്കെ നമ്മുടെ മുറ്റത്തൊക്കെ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അത്രയൊന്നും അല്ലായിരുന്നു, ഇന്ന് മഴ കുറച്ച് കുറവുള്ളതുകൊണ്ട് ആണ് ഈ ഒരു ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള അത്രയും വെള്ളമുള്ളത്. അല്ലെങ്കിൽ അതിലും കൂടുതൽ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒന്ന് വറ്റി കിട്ടാൻ തന്നെ കുറേ സമയം എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് രാവിലത്തെ കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കഞ്ഞി വെക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് കഞ്ഞിയാണ്, പത്തിരിയൊന്നും ഉണ്ടാക്കുന്നില്ല. അരിയൊക്കെ പൊടിപ്പിക്കാനുള്ളതൊക്കെ കുറേ ദിവസമായി കൊണ്ടുവച്ചിട്ട്, അപ്പോൾ മഴയായതുകൊണ്ട് പുറത്തിറങ്ങി കഴുകാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും കഞ്ഞിയാക്കാമെന്ന് കരുതി കഞ്ഞി ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലോട്ട് ഒരു ഗ്യാസിലോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോറിനുള്ള അരിയും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും കഞ്ഞി വെക്കൽ കുക്കറിലാണ്. എത്ര കുറച്ച് അരിയാണെങ്കിലും കുക്കറിലാണ് കേട്ടോ വെക്കുക. കാരണം അപ്പോൾ പുറത്തേക്ക് തള്ളി പോവില്ല. ഇന്നെന്തോ ഇങ്ങനെ ചെയ്യാമെന്ന് തോന്നി കുറച്ച് കഞ്ഞിയേ വെക്കുന്നുള്ളൂ. അനൂസ് ഇവിടെ ഇല്ല, വീട്ടിലാണുള്ളത്. പിന്നെ ഡാനിമോനും കഞ്ഞി ചിലപ്പം കുറച്ച് കുടിക്കും, അധികം കുടിക്കില്ല. അപ്പോൾ കാര്യമായിട്ട് അസ്മൽ കാക്കക്ക് വേണ്ടിയിട്ട് ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ചോറങ്ങ് കഴിക്കും, എനിക്കും രാവിലെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കഞ്ഞി ആ പാത്രത്തിൽ അങ്ങനെ വെക്കാമെന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരു ഞാൻ കഴുകി വൃത്തിയാക്കി ടേബിളിൽ ഒരു തുണി വിരിച്ചിട്ട് ഒന്ന് ഡ്രൈ ആകാൻ വെച്ചതായിരുന്നു. തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേബിളിൽ നിറയെ ടോയ്സാണ് കേട്ടോ. ഇതൊക്കെ ഡാനിക്കുട്ടൻ രാത്രി കളിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചതാണ്. ഉറങ്ങുന്ന സമയത്ത് ബെഡിൽ നിന്നൊക്കെ മാറ്റി വെച്ചതാണ്. ഇനി അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. എങ്ങനെ എടുത്ത് വെച്ചാലും ഡാനിക്കുട്ടൻ എഴുന്നേറ്റിട്ട് കളിക്കാനൊക്കെ എടുക്കും. അപ്പം നമ്മൾ പറഞ്ഞു വന്ന പച്ചരീൻ്റെ കാര്യമാണ്. ഇത് കഴുകാൻ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത്രയും ദിവസമായിപ്പോയത്. അതുകൊണ്ട് തന്നെ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കഞ്ഞി വെക്കാമെന്ന് കരുതി. ആ കഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതാണ് കേട്ടോ സംഭവിച്ചത്. ഞാൻ സാധാരണ കുക്കറിലാണ് വെക്കൽ, അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലായിരുന്നു. നല്ല വൃത്തിയിൽ തന്നെ കഞ്ഞി കിട്ടലുണ്ടായിരുന്നു. പാത്രം നിറഞ്ഞൊഴുകി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇതുപോലെ ഇന്ന് ഞാൻ പാത്രത്തിൽ വെച്ചപ്പോഴേക്ക് നമുക്ക് സാധാരണ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഇതുപോലെ വരുമല്ലോ. അപ്പം നിറഞ്ഞ് തൂവി ഇങ്ങനെ ആയിട്ടുണ്ട് ഗ്യാസൊക്കെ. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരും പരിപ്പും അതുപോലെ തക്കാളിയും പച്ചമുളകും ഒരു ചുള വെളുത്തുള്ളി, ഒരു അല്ലി കേട്ടോ, അല്ലി വെളുത്തുള്ളിയാണ്. അത് ഗ്യാസ് ഉള്ളവർക്ക് പ്രശ്നമാവുന്നതിനാണ് ഇട്ടത്. അപ്പം ഇതും കൂടെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലോട്ടായിട്ട് കുറച്ച് പൊടികളാണ് ചേർത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അതും വളരെ കുറച്ചിട്ടോ, കുറച്ച് മുളക് പൊടിയും അതിലേക്ക് കുറച്ച് കല്ലുപ്പും പിന്നെ പാകത്തിന് വെള്ളവും. കൂടുതൽ വെള്ളം വെക്കുന്നില്ല, കാരണം തേങ്ങ അരച്ച് ഒഴിക്കുമ്പം ഏകദേശം പാകമായിക്കോളും. അപ്പോൾ കുറച്ച് വെള്ളം അതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി നിൽക്കാവുന്ന രീതിയിലുള്ള വെള്ളവും മാത്രം വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അസ്മിൽക്കാക്ക് കുടിക്കാനുള്ള കഞ്ഞി നല്ല ചൂടാണല്ലോ, കഞ്ഞിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് ചൂട് പോകാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്, ചെറിയ ചൂടോടെ വേണം കുടിക്കാൻ, എന്നാലും ഒന്ന് തണുക്കണം. അപ്പോൾ തേങ്ങ ചിരവിയത് ഇന്നലത്തെ കുറച്ച് ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് തണുപ്പ് പോവാനായിട്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അതിൽ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ട് അരയ്ക്കുകയാണ് കേട്ടോ. അതിലേക്ക് ചെറിയുള്ളി മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്, ഈ പരിപ്പിൻ്റെ പരിപ്പിൻ്റെയും ചക്കക്കുരുവിൻ്റെയും കറിയിലേക്കായിട്ട്. അപ്പോൾ തേങ്ങയും ചെറിയുള്ളിയും കൂടി കുറച്ച് വെള്ളം ചേർത്തിട്ട് അരയ്ക്കുകയാണ്. പിന്നെ കുറച്ച് പൊട്ടറ്റോ എടുത്തിട്ട് പൊരിക്കാൻ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യുക, പക്ഷെ ഞാനിത് മാത്രമാണ് ചേർത്തത്. അതിനിടയ്ക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാർത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ കുക്കറിന് വിസിൽ പോയോന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ പരിപ്പ് കറി, പരിപ്പും ചക്കക്കുരുവൊക്കെ കറിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണക്കസ്രാവ് പൊരിച്ചതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ. അപ്പോൾ അതാണ് കേട്ടോ. മീനൊന്നും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വാങ്ങലില്ല. പിന്നെ അപ്പോൾ നമ്മുടെ ചക്കക്കുരുവും പരിപ്പും ഒക്കെ വെന്തിട്ടുണ്ട്. മൂന്ന് വിസിലാണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് തേങ്ങയിട്ട് ജസ്റ്റ് ഒരു തിള വരുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ പച്ചക്കറി നമ്മൾ ഓഫ് ചെയ്യണം. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായപ്പോൾ, അല്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോവും, അതാണ്. അപ്പോൾ ഒന്ന് ചൂടായപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വെളിച്ചെണ്ണയിൽ കടുകും നല്ലോണം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പോവാനായിട്ടുണ്ട് കേട്ടോ അസ്മൽ കാക്കക്ക്. അപ്പോൾ കഞ്ഞി കുടിക്കാൻ കൊടുത്തതായിരുന്നു. കഞ്ഞിയും അച്ചാറും ഉണക്കസ്രാവ് പൊരിച്ചതും കൂടെ കൂട്ടിയിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ നേരത്തെ ലൈറ്റ് ഇടാത്തതുകൊണ്ടായിരുന്നു ഡാർക്കായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ടേബിളിൽ നിറയെ ടോയ്സാണ് കേട്ടോ. ഇതൊക്കെ ഡാനിമോന് കളിക്കാൻ വേണ്ടിയിട്ട് ഇത്ര എടുത്ത് വെച്ചാലും നിരത്തിയിടും, പിന്നെ കളിച്ചോട്ടെ എന്ന് കരുതും, പിന്നെയും എടുത്ത് വെക്കും, അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ നിറയെ ടേബിളിലുണ്ട്. അപ്പോൾ എണീറ്റ് വന്നാൽ എടുത്ത് വെച്ച കാര്യങ്ങളൊക്കെ എവിടെയാണെന്നൊക്കെ നോക്കും, ഒന്ന് ചെക്ക് ചെയ്തെടുക്കും. അങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പാത്രത്തിൽ റെഡിയാക്കാനുള്ളതൊക്കെ നോക്കുകയാണ് കേട്ടോ, കൊണ്ടുപോകാനുള്ള ചോറ് വിളമ്പാനുള്ളത്. അപ്പോൾ ഡാനിക്കുട്ടൻ ഇതാ നല്ല ഉറക്കമാണ്. ലൈറ്റ് ഇട്ടാൽ ചിലപ്പോൾ എഴുന്നേക്കും, എഴുന്നേറ്റ് മുഴുവൻ ഉറക്കമായിട്ടില്ലെങ്കിൽ കരയും, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ കടുക് കറിവേപ്പിലയും വ ഇട്ടിട്ട് വറവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആദ്യം തന്നെ ഒന്ന് ഇളക്കാതെ വെക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് അടിയിലേക്ക് എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആവും കേട്ടോ. അപ്പോൾ വറവ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു ചട്ടിയിൽ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ വെച്ചതാണ്. അപ്പോൾ അസ്മൽക്കാക്ക് ഉരുളക്കിഴങ്ങ് വേണ്ട, അധികം വലിയ താല്പര്യമൊന്നുമില്ല പൊരിച്ചതിനോട്. അപ്പോൾ ഏതായാലും ഞാൻ കഴിക്കില്ല, ഡാനിക്കുട്ടന് ചിലപ്പോൾ കഴിക്കും. അപ്പോൾ അനൂസ് ഉണ്ടായിരുന്നെങ്കിൽ ഇഷ്ടമായിരുന്നു കേട്ടോ ഉരുളക്കിഴങ്ങ് പൊരിച്ചതൊക്കെ. അപ്പോൾ ഏതായാലും പൊരിക്കാനുള്ളത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കൽ കാര്യങ്ങളൊക്കെ അതിലങ്ങ് പെട്ടെന്ന് തീരല്ലോ എന്ന് കരുതിയിട്ട് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ള ചോറും പെട്ടെന്ന് വിളമ്പി എടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള ചോറ് പാത്രമൊക്കെ കഴുകി തലേ ദിവസം ഒന്ന് ഉണക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് പോയി എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ജസ്റ്റ് ഒരു കഴുകൽ നമ്മൾ ചൂടുവെള്ളത്തിൽ പിന്നെ ചിലപ്പോഴൊക്കെ കഴുകും, അങ്ങനെയാണ്. അപ്പം നല്ല ചൂടുള്ള ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ ചോറ് കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞാലും ഞാൻ നിറയെ വെക്കലുണ്ട്, കാരണം ചിലപ്പോൾ കഴിക്കാൻ തോന്നിയാലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മുടെ ചോറിലോട്ടായിട്ട് ഉണക്കസ്രാവ് പൊരിച്ചതും അതുപോലെ അച്ചാറും കൂടെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങി ഈ പ്രാവശ്യം വാങ്ങിയിട്ടുള്ള അച്ചാറിൽ നാരങ്ങച്ചാറാണ്. കുറച്ച് മധുരം ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ഷുഗർ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ചെറിയൊരു മധുരമൊക്കെ തോന്നിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മടുപ്പൊന്നും തോന്നുന്നില്ല. അങ്ങനെ അതും ചോറിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കസ്രാവ് പൊരിച്ചതും ചോറിലോട്ട് വെച്ചു. അപ്പോൾ അതടച്ച് വെച്ചു. അപ്പോഴേക്ക് ഡാ ഡാനിക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിലാക്കുന്ന സൗണ്ടോ എന്തൊക്കെയോ കേട്ടിട്ട് എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിയും മറ്റേ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അസ്മൽക്കാക്ക പോവാൻ ഇറങ്ങുകയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ശക്തിയായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പോവാനായ സമയത്ത് കുറച്ചൊരു ചോർച്ച വന്നിട്ടുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഡാനിക്കുട്ടൻ വന്ന് നോക്കി നിൽക്കുകയാണ്, പപ്പ പോകണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മഴക്കാലമായ സമയത്ത് ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. നമുക്കിഷ്ടം പോലെ അയൽ കെട്ടാനുള്ള സ്ഥലമുണ്ട്, കാരണം ഷീറ്റിനടിയിൽ ഒരു പത്ത് പന്ത്രണ്ട് അയൽ നമ്മൾ കെട്ടിയിട്ടുണ്ട്, പത്തെണ്ണം പത്ത് പതിനൊന്നെണ്ണമൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്ഥലമൊക്കെ ഉണ്ട് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെയാണെങ്കിലും നിറയെ ഉണ്ടാവും, ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ നനഞ്ഞത്. അപ്പോൾ എന്തായാലും മഴയായാൽ എത്ര ചിക്കാനുള്ള സ്ഥലമുണ്ടെങ്കിലും നിറഞ്ഞു കിടക്കുമല്ലോ. പിന്നെ ഇവിടുന്നും ചിലപ്പോൾ കാറ്റടിച്ചിട്ട് ഉണങ്ങാത്ത ബുദ്ധിമുട്ടുണ്ടാവും. വിരിച്ചിടാൻ സ്ഥലമുണ്ടെങ്കിലും കാറ്റടിച്ച് കഴിഞ്ഞാൽ ഉണങ്ങാത്ത ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ അകത്തേക്ക് രാത്രി അത്യാവശ്യമുള്ളതൊക്കെ എടുത്ത് വെക്കും. പിറ്റേന്ന് ദിവസം രാവിലെ ആകുമ്പോഴേക്ക് അതൊക്കെ ഉണങ്ങി കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എല്ലാ വീട്ടിലെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കില്ലേ ഈ സമയത്ത്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അതിലും കൂടുതലായിരിക്കും. കാരണം നമുക്ക് യൂണിഫോമൊക്കെ ഓരോ ദിവസവും പിറ്റേ ദിവസത്തേക്ക് ഉണങ്ങി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഏതായാലും അസ്മൽക്കാക്ക പോയിട്ടുണ്ട്. മഴയാണ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇറങ്ങിയതാണ് കോട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഇനി വേറെ ഉപ്പേരിയൊന്നും വെക്കുന്നില്ല കറിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡാനിമോനൊന്ന് ഫ്രഷാക്കി എടുക്കണം. അത് കഴിഞ്ഞ് ഡാനിമോന് ഫുഡ് കൊടുക്കണം. കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ പഴം പുഴുങ്ങി കൊടുക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ അതിന് ശേഷമാണ് കേട്ടോ ചെയ്യൽ. ആദ്യം ഞാൻ അടുക്കള ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. ഞാൻ ആദ്യമൊക്കെ നമ്മളെ ബെഡൊക്കെ വിരിച്ചിട്ടിട്ടായിരുന്നു അടുക്കളയിലേക്ക് വരൽ. അടുക്കളയിലാണ് കൂടുതലായിട്ട് നമുക്ക് രാവിലെ പ്രത്യേകിച്ച് പണിയുണ്ടാവുക. അപ്പോൾ അടുക്കള ആദ്യം നന്നാക്കി കഴിഞ്ഞാൽ ബാക്കി പണികളൊക്കെ ഈസി ആയിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഓർഡറിലാണ് കേട്ടോ ഇപ്പോൾ ചെയ്യൽ. ഫുഡൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒരു വിധമൊക്കെ ഒഴിച്ച് വെക്കും, വേറെ പാത്രങ്ങളിലേക്ക് ആക്കി. അപ്പോൾ എന്നിട്ട് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. അപ്പം നമുക്ക് അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പിന്നെ എടുക്കുന്ന സമയത്തൊക്കെ എളുപ്പമാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യൽ. കുക്കറിൽ കുക്കറൊക്കെ ഞാൻ ഒഴിച്ച് വെക്കലുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ. ഇനി ഇതിപ്പോൾ എപ്പോൾ വറ്റിയെടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇനി ഡാനിമോന് ചായയൊക്കെ കൊടുത്തിട്ട് എനിക്ക് ചായ കുടിക്കണം, ബാക്കി പണികളൊക്കെ തീർക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye bye, take care, bye.